വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ബേക്കൽ ഉപജില്ലാതല പ്രവർത്തനോദ്ഘാടനം പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തി. നിറക്കൂട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് വർണ്ണാഭമായ പരിപാടി സംഘടിപ്പിച്ചത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
വിവിധ അനുബന്ധ പരിപാടികളോടെയാണ് പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ബേക്കൽ ഉപജില്ലാതല പ്രവർത്തനോദ്ഘാടനം നടന്നത്. നിറക്കൂട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സ്വാഭാവികമായിട്ടും നമ്മുടെ രക്ഷിതാക്കൾ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നൽകുന്നത് അക്കാദമികമായിട്ടുള്ള കുട്ടികളുടെ കരിയർ ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കരിയറിനെ മാത്രം ലക്ഷ്യമാക്കി അവരുടെ നല്ല ഏഹ്, വിദ്യാർത്ഥി ഒരു നല്ല പഠിതാവാക്കി മാറ്റുക, അതോടൊപ്പം തന്നെ എസ് എൽ സി പരീക്ഷയിൽ എത്തുന്ന സമയത്ത് അവർക്ക് ഫുൾ എ പ്ലസ് കിട്ടുക, അതുപോലെ തന്നെ പ്രീ പ്ലസ് ടു എത്തുന്ന സമയത്ത് അവർക്ക് ഫുൾ എ പ്ലസ് കിട്ടുക, അവർക്ക് എൻട്രൻസ് പരീക്ഷയിൽ ഒന്നാമതെത്തുക എന്നുള്ളതിനപ്പുറം അവരുടെ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് വാസനകൾ, ആ വാസനകൾ അക്കാദമിക രംഗത്ത് മാത്രം പോഷണം നേടുമ്പോൾ മറ്റു ഭാഗത്ത് അതില്ലാതായിത്തീരുന്നു എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. അതുപോലെ പാഠ്യപ്രവർത്തനങ്ങളോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും കുട്ടികൾക്ക് പരിപോഷണം നൽകാൻ കഴിയുന്ന ഒരു വിദ്യാഭ്യാസ രീതിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആ വിദ്യാഭ്യാസ രീതിയുടെ ഭാഗമായിട്ടാണ് ഇതുപോലുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കുന്നത്.
ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ കെ വി വിശ്വംഭരൻ അധ്യക്ഷനായി. വിദ്യാരംഗം കലാസാഹിത്യവേദി ഉപജില്ലാതലത്തിൽ കന്നഡ, മലയാളം വിഭാഗത്തിലായി നടത്തിയ വായനാക്കുറിപ്പ് മത്സരത്തിൽ ഒന്നും രണ്ടും സ്ഥാനം നേടിയ കുട്ടികളെ വാർഡ് മെമ്പർ ടി രാമകൃഷ്ണൻ നായർ ഉപഹാരം നൽകി അനുമോദിച്ചു. പരിപാടിയെ പ്രൗഢമനോഹരമാക്കിയ ചിത്രകാരൻ പത്മരാജൻ മാവിങ്കലിനും ആദരവ് നൽകി. Headmaster forum convener Vishnu Namboothiri, school പ്രധാനാധ്യാപിക P Sumathi, Periya government L P school പ്രഥമാധ്യാപകൻ K Manoj, higher secondary school P T A president K Balakrishnan, staff secretary V M Haripriya, വിദ്യാരംഗം കലാസാഹിത്യവേദി ജില്ലാ പ്രതിനിധി കെ ടി ബാബു എന്നിവർ സംസാരിച്ചു. ബേക്കൽ എ ഇ ഒ കെ അരവിന്ദ സ്വാഗതവും വിദ്യാരംഗം ഉപജില്ലാ കൺവീനർ രമാദേവി നന്ദിയും പറഞ്ഞു. തുടർന്ന് സാംസ്കാരിക പ്രവർത്തകനും പ്രഭാഷകനുമായ ഷൈജിത്ത് കരുവാക്കോട് കുട്ടികൾക്ക് വേണ്ടി ക്ലാസ് എടുത്തു. ഉദ്ഘാടന ചടങ്ങും കഴിഞ്ഞ് ആത്മാവിന്റെ നിറങ്ങളെന്ന പേരിലൊരുക്കിയ ചിത്രപ്രദർശനം ആവോളം ആസ്വദിച്ചാണ് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളുമെല്ലാം മടങ്ങിയത്. News bureau, Uduma.